ഒരു കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായിരുന്നു മോഹിനി. പൂച്ചക്കണ്ണുകളുള്ള മോഹിനിയെ ആരാധിച്ചു വരുന്നവരും ഒരുപാടുണ്ടായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച അവർ 2011-ലാണ് അവസാനമായി അഭിനയിച്ചത്. 1991 23-ാം വയസ്സിലാണ് നടി വിവാഹിതയാകുന്നത്. ഇപ്പോൾ ഇതാ അടുത്തിടെ നടത്തിയ തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിവാഹത്തെയും തന്റെ വിഷാദ രോഗത്തെയും കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ്. വിവാഹശേഷം താൻ ഭർത്താവും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ താൻ വിഷാദ രോഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നടി പറയുന്നു. എന്റെ ജീവിതത്തിൽ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും വിഷാദ രോഗിയായി. ഒരു ഘട്ടത്തിൽ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. എന്നാൽ ഒരു വട്ടമല്ല, 7 പ്രാവശ്യം. ആ കാലഘട്ടത്തിൽ ഒരു ജ്യോതിഷനെ കണ്ടുമുട്ടിയതും മോഹിനി പറയുന്നു. ആരോ എനിക്ക് വേണ്ടി ദുർമന്ത്രവാദം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു തള്ളി. എന്നാൽ പിന്നീട് താൻ എന്തിനാണ് ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. എന്നാൽ ഞാൻ അതിനെതിരെ പോരാടാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിൽ വഴിത്തിരിവുണ്ടായത്. എന്റെ ജീസസിലേക്ക് കൂടുതൽ അടുത്തപ്പോൾ എനിക്ക് അതിൽ നിന്ന് തിരിച്ചു വരുവാനും സാധിച്ചു എന്ന് നടി പറയുന്നു.